വെള്ളത്തിനോട് കൂടി കൊണ്ട് ടാറിട്ടേച്ച് പോകുന്നു. അത് കഴിഞ്ഞ് ചോദിക്കുമ്പോൾ മുഷ്കൂടെ പറയും, ലോറിയെ കൊണ്ടുവന്ന് ടാറിട്ടേച്ച് പോകും. റെഡിമിക്സ് അല്ലേ? റെഡിമിക്സാണോ? ചാക്കിലല്ല, വെറുതെ ചാക്കിലാണോ? ആ ചാക്കില്. അത് വെള്ളത്തിലായിരിക്കും.
ചെയ്യുമ്പോൾ ഒരു മാന്യത കാണിക്കണം.
നിങ്ങൾ ആ വെള്ളം, ഞാൻ ചെയ്ത വെള്ളം കണ്ടപ്പോൾ നിങ്ങൾ തിരിച്ചു വിടുവായിരുന്നെ കുഴപ്പമില്ലായിരുന്നു.
എന്തായി പറയുന്നത്? നിങ്ങൾക്ക് മാന്യതയൊന്നും വേണ്ടേ? നിങ്ങൾക്ക് മാന്യതയില്ലേ?
ചേട്ടാ, ഞങ്ങൾ എന്നാ മാന്യതയോടെ കാണിച്ചത്?
നിങ്ങൾ ഇങ്ങനെ കൊണ്ട് ഇതിൽ എന്തിനേലും കാണിച്ചിട്ടൊക്കെ അങ്ങ് പോകുക എന്ന് പറയുന്നത് അത് എന്തൊരു രാജ്യം ഇത്?
ചേട്ടാ, ഈ വെള്ളം അല്ല, വെള്ളം കോരി പറ്റിക്കാതെ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
എന്നാ ഈ എമൽഷനൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള എമൽഷൻ ഒഴിച്ചെന്ന് ഓർത്തോണ്ട് വെള്ളം മാറുകയല്ല. വെള്ളം എപ്പോഴും വെള്ളമായിട്ട് തന്നെ കിടക്കും. എമൽഷൻ ഒഴിക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ടാറ് നമ്മൾ ഇതേലെ പിടിക്കാൻ വേണ്ടിയാ. അത് വെള്ളത്തിൽ ഒഴിക്കാനുള്ള സാധനം അല്ല.
അതല്ലെന്ന് മനസ്സിലായി.
ആ
ഇപ്പൊ നിങ്ങൾ ആര് വരുന്നു പറഞ്ഞിട്ട് നമ്മളെ
ചൂട് കാരണം വെളിയിറങ്ങത്തില്ലായിരുന്നു. ആ സമയത്ത് ഈ സാധനം ചെയ്യത്തില്ലായിരുന്നോ?
മൊത്തം വെള്ളം കയറി.
അത് ഇവര് സമ്മതിക്കുന്നില്ല. ഇവര് പറഞ്ഞു ഇപ്പൊ ഞങ്ങൾ ചെയ്യാൻ പറ്റും, ഇപ്പൊ ചെയ്യണമെന്നാ പറയുന്നത്. അങ്ങനെ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?
വെള്ളം മാറ്റിയിട്ടാ ചെയ്യാൻ.
ഞാൻ ഡിപ്പാർട്ട്മെന്റ് സംസാരിച്ചു. ഞാൻ അതൊക്കെ ശരിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വെള്ളം നിർത്തി വെക്കരുത്, അത് പിന്നെ അവിടെ ഉണ്ടാക്കണ്ടല്ലോ. അന്നേരം പുള്ളി ഞാൻ അന്യമായ ഭാഷയെ പറഞ്ഞു, അബദ്ധം പറ്റിപ്പോയി, പുള്ളി ഇല്ലായിരുന്നു. അപ്പോൾ അത് ചെയ്യരുതായിരുന്നു. ഇപ്പം എൻ്റെ ഒരു അബദ്ധം പറ്റിപ്പോയി, നിർത്തി വെക്ക് കേൾക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് തോർത്ത് വരുമ്പം ചെയ്തോളും, വണ്ടി ഒന്ന് വിടാൻ പറഞ്ഞു. ഞാനത് ഇതിനോട് വിളിച്ച് പറഞ്ഞത് പറഞ്ഞു.
ശരിയാണ്, ഇതൊന്ന് ബോധ്യപ്പെടണ്ടേ?
ഇതിപ്പോ അതുപോലെ തന്നെ അതെ, നമ്മൾ
പിന്നെ
ആ അല്ല, ഇത്
കണ്ടെന്ന് ബോധ്യപ്പെടണ്ടേ?
പിന്നെ അല്ല
ഇവര് പറയുന്ന അനുസരിച്ച് ഇതിന്റെ ഇത് തുറക്കുന്നു, ഇതിന്റെ അകത്ത് കണ്ടോ ഞെട്ടും
ഇത് കുറയ്ക്കും.
പിന്നെ അതൊന്നും നോക്കണ്ട, അത് വിട്ടേക്ക്, അത് കുറയ്ക്കുകയില്ല, കുറയ്ക്കുകയോ കുറയ്ക്കാതിരിക്കുകയോ നടത്തുമെന്നല്ല.
തോറും വെള്ളം കയറി വരുന്നത്. ആ
പക്ഷേ അതിപ്പം മടി നിർത്തി വെച്ചിട്ട് തോരുമ്പോൾ അത്
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ ഇവരോട് ചോദിച്ച ഒറ്റ കാര്യമുള്ളൂ.
അവര് പറഞ്ഞത് നമ്മളോട് കട്ട മുറയാ. ഇത് കുറയ്ക്കും.
ഈ മഴ
എന്റെ പൊന്നുമാനെ, അബദ്ധങ്ങള് വാക്കിൽ ആർക്കും പറ്റും, അത് തിരുത്തി പോകണം.
അബദ്ധങ്ങളെന്ന് പറഞ്ഞ് വെള്ളത്തിന്റെ അകത്തോണ്ട് ടാറിങ് ഇടുവോ?
അതിനല്ലേ പഞ്ചായത്ത്.
മോഹൻ ചേട്ടാ, നമ്മൾ വന്ന് മര്യാദയ്ക്ക് ചേട്ടാ
വെള്ളത്തിന്റെ അകത്ത് ടാറിങ് ഇടുവോ?
ഓക്കെ ഓക്കെ, പഞ്ചായത്ത് മെമ്പർ വന്ന് ഒരാൾ പറഞ്ഞാൽ തീരാത്തതാണ് വേറെ ഒരാൾ പറഞ്ഞത്.
നടക്കുകയെന്ന് പറഞ്ഞാ
അപ്പൊ അത് ഉറപ്പ് പഞ്ചായത്ത് മെമ്പർ വന്ന് പറഞ്ഞിരിക്കുന്നു ചെയ്തോളും. ആ
ചെയ്തോളൂ എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യുവോ?
എന്റെ പൊന്നടാവേ, ചെയ്തു അബദ്ധം തെറ്റിപ്പോയില്ലേ, പരിഹാരം വേണ്ടേ?
അബദ്ധം പറ്റുന്ന ഇവര് അന്നേരം ഇവര് പറയണ്ടേ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന്?
അതല്ല അപ്പൊ പറഞ്ഞില്ല അവര്, അത് അവരുടെ
ഇല്ല, അവര് പറഞ്ഞില്ല.
ഇല്ല, അവര് പറഞ്ഞില്ല.
അവര് മുറ പറഞ്ഞു, ഞങ്ങള് വണ്ടിയായിട്ട് പോകുന്നു പറഞ്ഞു.
അവരബദ്ധം പറ്റിയെന്ന് പറഞ്ഞില്ല. അവര് പറഞ്ഞ അവര് വണ്ടിയായിട്ട് പോകുന്ന തന്നെയാ പറഞ്ഞത്.
അത് തന്നെയാ പറഞ്ഞത്.
തെറ്റ്.
ആ
പിന്നെ നമുക്ക് ഞാൻ പഞ്ചായത്തിന് വേണ്ടി പറയുന്നു, ഇത് പഞ്ചായത്തിന്റെ വർക്കല്ല PWD, എങ്കിലും നമ്മളേറ്റുന്നു.
അതെ,
ഇത് പിന്നെ വരുമ്പോ
എന്റെ മോനെ, ഇത് തോരുമ്പോ ചെയ്തില്ലേ നമുക്ക് കുഴപ്പമില്ല. ഇവിടുന്ന് രണ്ടു വട്ടം മണ്ണിട്ടാ മതി, വിഷയം തീരും.
അല്ല പോരെ പോരാ, അത് ചെയ്യണം.
ആ ഈ ചെയ്തവന് പകരം രണ്ടു വട്ടം മണ്ണിട്ടാ മതി, അതേ ഉള്ളൂ.
ഇതിപ്പോ ഇവിടെ മാത്രമേ ചെയ്തുള്ളൂ, ഇത് ആദ്യത്തെയാണ്.
ഇതെന്ത് ഇട്ടേക്കുന്നു
ആ
അല്ലാതെ ഞങ്ങള് വേറെ സ്ഥലത്ത് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഈ വെള്ളം? ഇതെന്തിട്ടേക്കുന്നു?
ഇവിടെ ഇപ്പൊ ഇത്ര മഴ പെയ്യുന്ന നമ്മൾ അറിഞ്ഞില്ല.
ആ ഓക്കെ, വന്നപ്പോ കണ്ടില്ലേ,
വന്നപ്പം വെള്ളമായിരുന്നല്ലോ.
വന്നപ്പോ ഇവിടെ മഴയായിരുന്നു.
ഞാൻ എഞ്ചിനീയറോടും പറഞ്ഞു പല ആളുകളാണ്.
വന്നപ്പം
നിങ്ങൾ ഈ ഒരു ശ്രദ്ധിക്കുക,
ചേട്ടാ ഇവര് പറഞ്ഞു
അതെ,
ഇതുപോലുള്ള ചെയ്യുമ്പോ കുഴിയാണെങ്കിൽ
വെള്ളത്തിൽ ഇത്രേ ഉള്ളൂ ചേട്ടാ, ഇത്രേ ഉള്ളൂ. ഇവര് പറഞ്ഞു ചേട്ടാ, ഇവര് പറഞ്ഞു കുഴി
ഇത് എന്തിനിട്ടേക്കുന്നതാ?
മാറിക്കൂടെ മാറിക്കൂടെ മാറിക്കൂടെ.
സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ ഫോട്ടോ എടുത്ത് വെച്ചു, വെള്ളം കോരി കളഞ്ഞിട്ട് ഇടാവുള്ളൂ, അല്ലെ 7 വർഷം കൂടെ ഇടുന്ന വെള്ളം വെക്കും.
ഈ വെള്ളക്കുഴി
ഞങ്ങൾ വെള്ളം ഇതുകൊണ്ടില്ല, ഫോട്ടോ എടുത്തിട്ടുണ്ട്, വെള്ളം കോരി കളഞ്ഞ് എമർസൺ വെച്ചിട്ട് സാധനം ഇട്ടത്.
ഇതല്ലേ വെള്ളം കോരി കഴിഞ്ഞ കുഴി.
ചേട്ടാ വെള്ളം കോരി കളഞ്ഞ വെള്ളം വന്നോണ്ടിരിക്കുവോ?
അല്ലാതെ വെള്ളത്തിലല്ല ഇട്ടത്.
എന്റെ പൊന്നുമാനെ എല്ലാരും കൂടെ പറയാതെ ഒരു കാര്യം ഒരാളുടെ പറഞ്ഞ് സംസാരിച്ചോണ്ടിരിക്കല്ലേ. ആ പിന്നെ ഇവര് നാട്ടുകാർക്ക് വേണ്ടിയ ആളുകളുണ്ട്.
ആ സംസാരിക്ക് സംസാരിക്ക് സംസാരിക്കേ.
ഇതിപ്പോ തർക്കം വേണ്ട, പരിപാടി നിർത്തി വെക്കുക.
അത്രേ ഉള്ളൂ ചേട്ടാ.
വെള്ളം മാറിയിട്ട് മതി, അത്രയും പ്രശ്നം തീർന്നല്ലോ, അത്രയും കേസേ ഉള്ളൂ.
പിന്നല്ലാതെ അത്തരം ചെയ്തോളൂ, തീർന്നു ചെയ്തു.
ശരി, ഇനി ഇടണ്ട, പരിപാടി നിർത്തി.
അത് അത്രേ ഉള്ളൂ.
ഓക്കെ,
ഇടണ്ട.
അതല്ലേ പറഞ്ഞത് എഞ്ചിനീയർ പറഞ്ഞിട്ട്, അതല്ലേ ഞാൻ വന്ന് പറഞ്ഞത്, പരിപാടി നിർത്തി.
ഞാൻ പറഞ്ഞു പരിപാടി നിർത്തി. ഞാൻ പറഞ്ഞു
ഞങ്ങൾ വന്നപ്പോ ഇവര് പറഞ്ഞത് മുറയാണ്.
അത് വിട്,
അല്ല
ആ ഇനിയിപ്പോ പോട്ടെ മോനെ,
അവരെ വിടുന്നേ, അവർക്ക് തെറ്റുപറ്റി.
ആ ഓക്കെ, എബി ചേട്ടൻ പറഞ്ഞു.
ഏതായാലും കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോ തീർന്നു തീർന്നു പോട്ടെ,
ഓക്കെ, എബി ചേട്ടൻ ആദ്യം വന്നു, നമ്മൾ ഓക്കെ. ആ
ചേട്ടാ, നമ്മൾ ഇത്ര പറഞ്ഞുള്ളൂ, ഇടുന്നില്ല ഇടണ്ട, നമുക്ക് വേറെ പരിപാടിയുണ്ട്, പണിക്കാരെ നിർത്തിയേക്കുമെന്ന് പറഞ്ഞു.
തീർന്നു പോട്ടെ.
ഇപ്പൊ 3:30 ആകുമ്പോ സ്കൂൾ ടൈമാ.
നിങ്ങൾ പറഞ്ഞ നിങ്ങൾ വണ്ടി വിടും, നിങ്ങൾ വണ്ടിയായിട്ട് പോകുന്നാ പറഞ്ഞത്.
അല്ല വണ്ടിയായിട്ട് പിന്നെ ചേട്ടാ, ഇത് നിങ്ങൾക്ക് പ്രശ്നമാണ്, നിങ്ങളിത് പിന്നെ
സഹോദരൻ ഒരു പണി ചെയ്യണം, ഇനി എവിടെയെങ്കിലും ചെയ്യുമ്പോ ഇങ്ങനെ വെള്ളക്കുഴിയാണെങ്കിൽ വെള്ളമില്ലാത്തപ്പം വന്നിടാനുള്ള പണി നോക്കണം കേട്ടോ സാറേ.
ഇതിനുള്ള സമയമുണ്ടല്ലോ, ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ.
അതാ ചെയ്യേണ്ട ഒരു ഇത്.
അല്ല,
അല്ലാതെ
നമ്മൾക്ക് പറയുന്ന റൂട്ടിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയുടെയാണ് വിഷയം, കാര്യങ്ങളെല്ലാം ഒന്നാണ്.
ഇങ്ങനെ ചെയ്യുമ്പം നാട്ടുകാർ ഓടുകയും പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും.
അപ്പൊ ഒരു നാട്ടുകാരോട് പറയുമ്പോ കുറച്ചൊന്ന്
അതുകൊണ്ട് ദയവായിട്ട് അങ്ങനെയുള്ള ചെയ്യാതിരിക്കുക.
ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
പറയും.
ഇതാ ഞങ്ങളെ വന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങ് ഇട്ട് പോയല്ലേ, അടുത്ത ദിവസം ചെയ്തോളാം എന്ന് പറഞ്ഞാൽ മതി.
ചേട്ടാ ഞാൻ മര്യാദ ഞാൻ പറഞ്ഞു ചേട്ടാ ഈ പരിപാടി
മര്യാദയ്ക്ക് പറഞ്ഞാൽ ഈ വിഷയം ഉണ്ടാവുകയില്ല എനിക്ക് തോന്നുന്നത്. എന്തായാലും ആട്ടെ, പോട്ടെ, ഞാൻ പോട്ടെ.
ആ, പോട്ടെ പോട്ടെ, ഇനി പോട്ടെ.
വിഷയങ്ങൾ എവിടെയാണെന്ന്.
വെള്ളത്തിൽ കൊണ്ട് ടാറ് ചെയ്തിട്ട് പോവാ. വല്ല കാര്യമുണ്ടോ? എന്നാ ഇത് ആരെ പൈസ? ഇത് ആ വെള്ളത്തിൽ കൊണ്ട് ടാറ് ചെയ്തിട്ട് വല്ല കാര്യം? നിങ്ങളിങ്ങനെ ചെയ്യുക, നിങ്ങൾക്ക് അറിയാൻ മേല, നിങ്ങൾക്ക് അത്യാവശ്യം വിവരമില്ലേ? നിങ്ങൾക്ക് അത്യാവശ്യം വിവരമില്ലേ?
അല്ല, ചെയ്യണം.
ആ, ചെയ്യുമ്പോ നല്ലപോലെ ചെയ്യണം.
ആ, പോട്ടെ, അവര് പോട്ടെ, അവര് പോട്ടെ.
ചെയ്യട്ടെ, അനങ്ങാൻ പോയി അതിനെപ്പറ്റി അനങ്ങാതിരുന്നാ മതി. പിന്നെ ഇതിപ്പോ ചെയ്തുകൊണ്ടാണ് ഈ വിഷയം പോലെ ചെയ്തില്ല, ആരും ഒന്നും പറയാതെ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ.
അതങ്ങനെ പറയാതെ, അങ്ങനെയൊക്കെ നടക്കുമെന്ന് പറയാതെ എന്തായാലും
ചെയ്യുമ്പോ അല്ലെന്നേ, ചെയ്യുമ്പോ നമ്മൾ നല്ല രീതിയിൽ ചെയ്യാവുള്ളേ, എന്ത് ചെയ്താലും.
അത് ശരിയാണ്, ശരിയാണ്. ഒരു കുഴി വന്നു.
ഇപ്പൊ ഇവിടെ ഈ ചെളി വെച്ചിട്ട്
അവരുടെ ഭാഗത്ത് പറ്റില്ല, പക്ഷെ അവർ ഉപയോഗിച്ച ഭാഷ ശരിയായി.
ചെയ്തപ്പം ഈ വിഷയം വന്നു. ഇവരിത് പരിഹരിക്കാമല്ലോ.
ആ, അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ വിഷയം, അത്രേ ഉള്ളൂ.
ഒരു വീട്ടുകാർ വന്നാ പരിഹരിക്കാമല്ലോ.
അപ്പൊ അതുകൊണ്ട് ഇനി പറഞ്ഞ പിന്നെ വണ്ടി വിട്ടു.
ഇവര് പരിഹരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, പോരെ? ആ, എനിക്കറിയാം, അല്ല ഇല്ല, ഓവർടേക്ക് അല്ലേ? ഇനി എന്നെ
ആ വില്ലേജ് അവിടെ ഒരു കുഴി ഉണ്ടായിട്ടില്ല.
വില്ലേജ് ഓഫീസിന്റെ അവിടെ അല്ല, നമ്മൾ ഇവരോട് പറയാതെ തന്നെ മുകളിൽ അവിടെ
എല്ലായിടത്തും ഉണ്ടെന്നേ,
കുഴി എല്ലായിടത്തും ഉണ്ട്, എല്ലാ കുഴിയും.
ഉണ്ട്.
പല പ്രാവശ്യം ഈ
എല്ലായിടത്തും ഉണ്ട്.
അത് ഈ വെള്ളത്തിൽ പറ്റിയല്ല നാനാ നാട്ടുകാർ പറയും, ശരിയല്ലേ?
പൂഞ്ഞാറുകാർക്ക് നേരെ ചെയ്തില്ലേ? അവിടെ ആ കുഴി കിടക്കാൻ നേരത്ത് ഞാനാ അവസാനം ടാറ് കൊണ്ടുപോയി അവിടെ ചുവട്ടിൽ പൊളിച്ചു കൊണ്ടിട്ടതാണ്. അവര് പോട്ടെ കേട്ടോ.
ഞങ്ങൾ ആരെങ്കിലും ബോധ്യപ്പെടുത്തണം, അത്രേ ഉള്ളൂ.
നിങ്ങൾ പറഞ്ഞു വണ്ടി പോവല്ലോ കേട്ടോ പറഞ്ഞു.
വണ്ടി പോവാന്ന് പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞ വണ്ടിയായിട്ട് ഞങ്ങൾ പോവാ.
ഞാൻ പറഞ്ഞു ചേട്ടാ, ഞാൻ പറഞ്ഞു ചേട്ടാ,
പക്ഷേ ഇതാണ് സംഭവം. അവിടെ ആ കുഴിയില്
അതാ വിഷയം.
ഇടം വരെ വന്നാ വണ്ടി എന്നത് വണ്ടിയായിട്ട് ഞങ്ങൾക്ക് വേറെ പരിപാടി
വെള്ളം കിടക്കും ചെയ്ത്
ഞങ്ങൾ നിൽക്കുന്നത് രണ്ട് വണ്ടിയായിട്ട് പോകും.
ചെയ്യണമെന്നല്ല പറഞ്ഞു.
വണ്ടിയായിട്ട് നിങ്ങൾ
ആ, ഇതല്ലേ?
ആവശ്യമില്ലായിരുന്നു, അത്രേ ഉള്ളൂ. നമുക്കാണെങ്കിലും കണ്ടറിയാൻ മേലേ. ഞാൻ ഒറ്റ കാര്യമായിട്ടില്ല ഇവരോട്. ഇവരുടെ വീട്ടിലാണെങ്കിൽ ഒരു സൈഡ് ഭിത്തി തേക്കുക, മഴയാ, അന്ന് തേപ്പ് മാറ്റി ഇട്ടേക്കുവോ. ഇന്ന് നമ്മൾ തേപ്പ് മാറ്റി പിന്നെ തേച്ചിട്ട് കാര്യമില്ല, അതിനകത്ത് ഒരു കാര്യമില്ല.
എന്തായാലും.